ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചീരയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. നമ്മുടെ നാട്ടിൽ തന്നെ നട്ടുവളർത്താവുന്നതും നമുക്ക് എപ്പോഴും കിട്ടുന്നതുമായ ഒരു പച്ചക്കറിയാണ് ചീര. ചീര ഇലവർഗ്ഗങ്ങളിൽ തന്നെ ഏറ്റവും ഗുണങ്ങളും അതേപോലെ തന്നെ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. ചീരയിൽ ധാരാളം vitamin A, vitamin C, vitamin K, iron content, ഇരുമ്പ്, പ്രോട്ടീൻ എന്നിവയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാംസം, മുട്ട എന്നിവ കഴിച്ചാലുള്ള പ്രോട്ടീൻ ചീരയിൽ നിന്ന് കിട്ടും. രക്തം കൂടുതലായി ഉണ്ടാകുവാനും രക്തം ശുദ്ധീകരിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. അതുകൂടാതെ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പിനെ കുറയ്ക്കുവാനായിട്ട് സഹായിക്കുന്നു. ഇത് കാരണം ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കുന്നു. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹനം എളുപ്പമാക്കാൻ സഹായിക്കുന്നു. അതുകൂടാതെ മലബന്ധ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ചീരയില പിഴിഞ്ഞെടുത്ത രസം മൂന്ന് ഔൺസ് ആട്ടിൻ സൂപ്പിൽ ചേർത്ത് കഴിച്ചാൽ മുലപ്പാൽ വർധനവിന് നല്ലതാണ്. ഓർമ്മക്കുറവുള്ളവർക്കും ആർത്തവ സംബന്ധമായ രോഗങ്ങളുള്ളവർക്കും ചീര വളരെ ഗുണപ്രദമാണ്. ഗർഭിണികൾ ഗർഭകാലത്തും പ്രസവിച്ചു കഴിഞ്ഞാലുള്ള ക്ഷീണവും വിളർച്ചയും മാറാൻ ചീര നന്നായി കഴിച്ചാൽ മതി. Blood pressure, diabetes, heart disease, cholesterol തുടങ്ങിയ പല അസുഖങ്ങളെയും തടയാനായിട്ട് ചീരയ്ക്ക് സാധിക്കും. കണ്ണിന്റെ കാഴ്ചശക്തിക്കും ശരീരത്തിലുണ്ടാകുന്ന വേദനകൾക്കും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ചീര വളരെ നല്ലതാണ്. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കുകയും സ്കിൻ ക്യാൻസർ തടയാനും സാധിക്കും. മസിലുകൾക്ക് ശക്തി ലഭിക്കാൻ ചീര നല്ലതാണ്. ചീര സ്ഥിരമായി കഴിക്കുന്നത് കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് ഉത്തമമാണ്. കൊഴുപ്പും കലോറിയും കുറഞ്ഞതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കുവാനും സഹായിക്കുന്നു. ചീരയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, അയൺ, കാൽസ്യം എന്നിവ എല്ലുകൾക്ക് നല്ല ബലം നൽകും. ചീര ഉപയോഗിക്കുന്നത് വിളർച്ചയുള്ളവർക്ക് വളരെ ഉത്തമമാണ്. ഇത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള ചീര നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.